ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പുറത്ത് പോകണം കേട്ടോ. എവിടെ പോകണമെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ വഴിയെ കാണും. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നപ്പോൾ ദേ നമ്മുടെ അറഫ പോകണം. അറഫയിൽ നമ്മൾ കയറില്ലല്ലോ, അതിനകത്ത് ഭയങ്കര സ്പീഡാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ദേ ഷാന വന്നിട്ടുണ്ട്. അന്നും ഇന്നും എന്നും ഷാന ഫാൻ. അങ്ങനെ പിന്നെ ഷാന കയറിയിരുന്നു. പാട്ടൊക്കെ ഉണ്ടെന്നുണ്ടോ, അടിപൊളി പാട്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോവാണ്. അപ്പോഴാണ് ഞാൻ ഇന്നലെ പോയ ഷാനേന്റെ ഷോർട്ട് വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഷാനേന്റെ ഞാൻ ഒടുക്കത്തെ ഫാനാണ് കേട്ടോ. ഇതിനകത്തെ പാട്ട് എന്റെ പൊന്നു ഒരു രക്ഷയില്ല, അടിപൊളിയാണ് പാട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഷാനേന്റെ ഫാനായത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഷാനൊക്കെ പോയി. പക്ഷെ ഒടുക്കത്തെ ബ്ലോക്കാണ്. ഈ ബ്ലോക്കൊക്കെ താണ്ടി ഇനി എറണാകുളത്ത് എത്തുമ്പോൾ ഒരു നേരാകും. അവസാനം പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സ്ഥലത്തെത്തി. എവിടെയാണെന്ന് മനസ്സിലായല്ലോ, ബ്രോഡ്വേയിൽ ഞങ്ങൾ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ്, അതായത് റെസിന്റെയും കാര്യങ്ങളുടെയൊക്കെ ഐറ്റംസ് വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള കടകളിലൊക്കെ ഞങ്ങൾ കുറേ കടകളിൽ റെസിന്റെ ഡീറ്റെയിൽസ് ഇതിന് വേണ്ടിയിട്ട് കയറി. പല സ്ഥലങ്ങളിലും പല റേറ്റാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് എല്ലായിടത്തും കയറി കയറി ഓൾറൗണ്ട് കുറേ കടകളിൽ കയറിയായിരുന്നു. അങ്ങനെ ഈ കടയിൽ വന്നപ്പോൾ അത്യാവശ്യം റേറ്റ് കുറവുണ്ടെന്ന് തോന്നി. മോൾഡും കാര്യങ്ങളും റെസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് മോൾഡിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ കയറി. അതേപോലെ എല്ലായിടത്തെയും നമ്മൾ പൈസ നോക്കിയിട്ട് അവസാനം ഏതിനാണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങാൻ ഓർത്തു. അങ്ങനെ പിന്നെ ദേ ഈ ഷോപ്പിലെത്തി. ഈ ഷോപ്പെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവർക്ക് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇത് ഒരു വലിയൊരു കടയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ് എന്റെ പൊന്നോ. ഇതാണ് നല്ല ക്യൂട്ടല്ലേ. ഇത് ഞാൻ ആദ്യം വിചാരിച്ച പൗച്ചാന്ന്, പക്ഷെ പൗച്ചല്ലടാ. ഇതാണ്ടാ അടിപൊളിയല്ലേ, എന്തൊരു ക്യൂട്ടാണ്, അടിപൊളി സാധനം. 150 രൂപ എന്താണെന്ന് തോന്നുന്നു ഇതിന്. പക്ഷെ കൊള്ളാമായിരുന്നു, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. എന്ത് രസമല്ലേ. അപ്പോൾ ഇത് ഏതാ കടയെന്നൊക്കെ വേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് ബ്രോഡ്വേന്റെ ഉള്ളിലുള്ളൊരു കടയാണ്. അവർക്ക് ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട് ഓൾറെഡി. അവർക്ക് നല്ല കളക്ഷൻസും നല്ല പോലെ സെയിൽ നടക്കുന്ന ഒരു കടയാണ്. കാരണം അമ്മാതിരി റേറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ ഓരോ കടകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവിടത്തേക്കാട്ടി എന്തോരം റേറ്റ് കുറവാണെന്ന് അറിയോ. പിന്നെ ഇതേ ക്രാഫ്റ്റേഴ്സിനൊക്കെ വേണ്ട പോലത്തെ ഇഷ്ടം പോലെ ഫുൾ ഐറ്റംസാണ് ഇവിടെ. എന്റെ പൊന്നോ ഫ്ലവേഴ്സൊക്കെ എന്തൊരു റേറ്റ് കുറവാണെന്നറിയോ. അവസാനം ഞങ്ങളിതേ ഉള്ള കണ്ട സാധനങ്ങളൊക്കെ ഒരുവിധം അവൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവളെല്ലാം വാങ്ങിച്ച് റെസിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഏകദേശം 1000 എബോ ആയിട്ടുള്ളൂ. ഒട്ടും നമ്മൾ ഇത്രയും പൈസ ഒന്നും ആയിരിക്കില്ല ഞങ്ങൾ വിചാരിച്ചുള്ളൂ. കാരണം അത്ര റേറ്റ് കുറവാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആവുന്ന ഒരു ഷോപ്പാണ്. പിന്നെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് വേണ്ടവർക്ക് ഞാൻ ജസ്റ്റ് ഇതേ ഇവിടെ ഇങ്ങനെ ഇതാക്കി കൊടുത്തേക്കാം കേട്ടോ അവരുടെ ഫോട്ടോ. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയണമെങ്കിൽ അവരുടെ ഇൻസ്റ്റാ ID ഉണ്ട്, അതും ഞാനിവിടെ കൊടുത്തേക്കാം. അത് കഴിഞ്ഞിപ്പം നമ്മൾ ആദ്യം കയറിയ ഷോപ്പില്ലേ, അതെ ഇതാണ് കേട്ടോ. അതെ നോവേലിയേറ്റ് എന്തോ അത് ഈ സ്റ്റോറിൽ നമ്മൾ പിന്നെ വന്നു. പക്ഷേ ഞങ്ങൾ അവിടത്തേനെക്കാട്ടും റെസിന്റെ റേറ്റ് ഇവിടെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലായിടത്തും ആ രണ്ട് കടയിൽ ഞങ്ങൾ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച്. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ ഇവിടെയൊക്കെ നടന്നത് ഫ്ലവേഴ്സിന്റെയും ടോയിന്റെ ഒക്കെ ഷോപ്പ്. അത് ഞാൻ പിന്നെ കമ്മൽ വാങ്ങാൻ കയറി. കമ്മൽ അവിടെ കണ്ടാൽ നമ്മൾ വിടൂലല്ലോ. അത് പിന്നെ അവൾക്ക് ഇതെന്തോ ഡ്രസ്സ് നോക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ തൂക്കി നിൽക്കണ ഡ്രസ്സിന്റെ അവിടെയൊക്കെ പോയി നോക്കി. പക്ഷെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, സത്യം പറയാം. എന്താണ് കളക്ഷൻസ് ഒന്നുമില്ലായിരുന്നു. അതിന് മുമ്പ് വന്ന പെൺപിള്ളേരെ കയ്യിലിരിക്കണതൊക്കെ അടിപൊളി സാധനമായിരുന്നു. പക്ഷെ അതെല്ലാം ബാക്കിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ ഒരു കടയിൽ കയറിയപ്പോൾ എന്താ അവിടെ ഫുള്ള് ബിരിയാണിയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ മന്തി, നമ്മൾ മന്തി ഫാനാണല്ലോ, മന്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മന്തീന്റെ കടയിലൊക്കെ നടക്കുവാണ് ഗൈസ്. അങ്ങനെ പിന്നെ ഫൈനലി ഞങ്ങൾ ഇതേ ഈ കുഴിമന്തി ഇത് ഈ കടയിൽ കയറി. ഈ കടയിൽ കാണാനൊക്കെ അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അവസാനം നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഫുഡ് വന്ന് ഗൈസ്. അങ്ങനെ നമ്മുടെ മന്തി, പിന്നെ ഇത് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടിയ ജ്യൂസാണ് കേട്ടോ, മോഹിച്ചോ എന്തോ ആണ്. പക്ഷെ മന്തി ഒരാ കാശിനും കൊള്ളില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മളവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു കാര്യം പറഞ്ഞ് അങ്ങനെ പോയി. പക്ഷെ അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതേ മലയിലാണ് പോകുന്നത്. അത് നമ്മുടെ മെയിൻ ബസ്സാണല്ലോ. അങ്ങനെ പിന്നെ ബസ്സിലൊക്കെ കയറി ഇങ്ങനെ നേരെ തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye. പിന്നെ ഈ മലയിലെ ഈ ഒരു സംഭവം അടിപൊളിയല്ലേ കേട്ടോ, ഈ നല്ലൊരു ക്യൂട്ടല്ലേ. പിന്നെ ഈ വണ്ടിയിലെ പാട്ട് അടിപൊളിയാവണ്ടാണ്ട് എപ്പോഴും വണ്ടി കയറും. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഡാ, ലവ് you.